എല്ലാവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർക്ക് ശ്രീമുരുക ജ്യോതിഷാലയത്തിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ മനസ്സിലാക്കുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാർക്ക് 2025 മെയ് മാസം 14-ാം തീയതി ഉണ്ടാകുന്ന വ്യാഴപ്പകർച്ച കൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്നുള്ള ഫലങ്ങളെയാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. നിലവിൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴം അവരുടെ ജന്മരാശിയായ ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. മെയ് മാസം 14-ാം തീയതി രാത്രി 10:07 വ്യാഴം മിഥുനം രാശി രണ്ടാമത്തെ ഭാവത്തിലേക്ക് പകർച്ച ചെയ്യുകയാണ്. ജന്മ രാമ വനേ ദുഃഖം, രാമന് വനവാസത്തിന് തുല്യമായ കാലമേതോ അതാണ് ജന്മത്തിൽ വ്യാഴം നിൽക്കുന്ന കാലം. ഇപ്പോൾ ഈ കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർക്ക് ജന്മവ്യാഴമാണ്. രാമന് വനവാസം ലഭിച്ചതിന് തുല്യമായ കാലഘട്ടം എങ്ങനെയോ അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് നടക്കുന്നത്. അധികാര നഷ്ടങ്ങളുണ്ടാകും, ബന്ധുജനങ്ങളുടെ വിരോധമുണ്ടാകും, വിയോഗമുണ്ടാകും, സഹോദരാദികളിൽ നിന്നുള്ള വിദ്വേഷാനുഭവ കാലഘട്ടമാണ്. തൊഴിൽ തടസ്സങ്ങളുണ്ടാകും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകും, വായുകോപത്താലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. ശനി കണ്ടകനായിട്ട് പത്താമത്തെ ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. കഫജന്യങ്ങളായിരിക്കുന്ന രോഗദുരിതങ്ങൾ ഒഴിയാതെ, അലർജി സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ ഒഴിയാതെ ഉണ്ടാകുന്നതിനും ശാരീരിക വേദനയോടുകൂടിയ കാലഘട്ടങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും മോശമായ കാലഘട്ടങ്ങളിലൊന്ന് തന്നെയാണ് നടക്കുന്നത്. അതിനോടൊപ്പം ഈ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്ന സമയം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ബുദ്ധി വേണ്ട വിധം പ്രകാശിക്കാത്ത കാലഘട്ടമാണ്. വിദ്യയിൽ അലസതയുണ്ടാകുക, പഠനകാര്യങ്ങളിൽ ശ്രദ്ധയും ഉത്സാഹവും കുറയുക, വിനോദങ്ങളിൽ ഏർപ്പെട്ട് പഠിക്കാനുള്ള താല്പര്യം തീരെ ഇല്ലാതെയാകുക തുടങ്ങിയ അവസ്ഥകൾ, പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ സമയത്ത് ഓർമ്മയിൽ വരാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഫലാനുഭവങ്ങളുടെ കാലഘട്ടമാണ് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം.
ഈ വ്യാഴം മെയ് മാസം 14-ാം തീയതി രാത്രിയിൽ മാറുന്നു. അതിനോടൊപ്പം മാർച്ച് 29-ാം തീയതി 10-ലെ ശനി കണ്ടകനായിട്ടുള്ള ശനിയും മാറുന്നു. എന്നാൽ ഭൂരിഭാഗം ആളുകളുടെയും ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റമുണ്ടാകുമ്പോൾ ഇടവക്കൂറുകാർക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ? വ്യാഴം മാറിയല്ലോ, ശനി മാറിയല്ലോ, ദോഷസ്ഥാനത്ത് നിന്നിരുന്ന ഗ്രഹങ്ങൾ രണ്ടും മാറിയില്ലേ, എന്നിട്ടെന്താണ് ഞങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ കേൾക്കാറുള്ളതാണ്, കേട്ടിട്ടുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നതുമാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അതിലേറ്റവും പ്രധാനം നിങ്ങളുടെ ദശാകാലവും അതിൽ നടക്കുന്ന അപഹാരകാലവും ദോഷമുള്ളതാണെങ്കിൽ ശനിയോ വ്യാഴമോ അങ്ങനെ ഏത് ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടഭാവത്തിലേക്ക് ചാരവശാൽ വന്നാലും അതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അവരവരുടെ ദശാകാലവും അതിൽ നടക്കുന്ന അപഹാരകാലവും ദോഷമുള്ളതാണെങ്കിൽ കാലദോഷം മാറി എന്ന് വെച്ച് അതിൻ്റേതായിട്ടുള്ള പുരോഗമനം അല്ലെങ്കിൽ വിജയം നമുക്കുണ്ടാകണമെന്ന് നിർബന്ധമില്ല. വ്യാഴം ദോഷസ്ഥാനത്ത് നിന്ന് മാറിയത് കൊണ്ടോ ശനി ദോഷസ്ഥാനത്ത് നിന്ന് മാറിയത് കൊണ്ടോ ജാതകാലം അനുഭവിക്കുന്ന ഫലാനുഭവങ്ങൾ അനുഭവിക്കാതെ ഇരിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ള വ്യത്യാസം ഈ ഒരു കാര്യത്തിലുണ്ട്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. നമ്മളുടെ ജാതകവശാലുള്ള കാലം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളതിനെ കൂടി ആശ്രയിച്ചിരിക്കും ഇത്തരത്തിൽ വരുന്ന ഗ്രഹപ്പകർച്ച കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ അനുഭവങ്ങൾ. ഒരാളിന് ദോഷസ്ഥാനത്ത് നിന്ന് ഗ്രഹ ഇഷ്ടരാശിയിലേക്ക് മാറി, അയാൾക്ക് ജാതകവശാൽ നിൽക്കുന്നത് മോശം സമയമാണെങ്കിൽ ഈ വ്യാഴപ്പകർച്ച കൊണ്ടുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ കിട്ടില്ല. അതേപോലെ തന്നെ ഇഷ്ടസ്ഥാനത്ത് നിന്ന് വ്യാഴം ദോഷസ്ഥാനത്തേക്കാണ് വരുന്നതെന്ന് വെക്കുക. പക്ഷേ അയാളുടെ ജാതകവശാൽ നടക്കുന്ന ദശാപഹാരകാലം ഗുണമുള്ളതാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെയോ ശനിയുടെയോ പകർച്ച കൊണ്ടുണ്ടാകുന്ന ദുരിത അനുഭവങ്ങൾക്ക് ബലക്ഷയമാണ് സംഭവിക്കുന്നത്, ബലം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാര്യഗുണങ്ങളൊക്കെ നേടാനൊക്കെ സഹായിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളെ കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു ഘടകം തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടിയൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.